കേരളംഅറിയേണ്ടതെല്ലാം .. part2. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്?
ഇടുക്കി.
2023-ലാണ് ഇടുക്കി ഏറ്റവും വലിയ ജില്ലയായി പ്രഖ്യാപിച്ചത്. ചെറിയ ജില്ല ഏത്?
ആലപ്പുഴ.
രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ജില്ല ഏത്?
വയനാട്.
കർണാടകയും തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്നു. കൂടുതൽ വനപ്രദേശമുള്ള ജില്ല ഏത്?
ഇടുക്കി.
ജനസംഖ്യ കൂടുതലുള്ള ജില്ല ഏത്?
മലപ്പുറം.
ജനസംഖ്യ കുറവുള്ള ജില്ല ഏത്?
വയനാട്.
കേരളത്തിന്റെ തലസ്ഥാനം?
തിരുവനന്തപുരം.
കേരളത്തിന്റെ വ്യാവസായിക തലസ്ഥാനം?
എറണാകുളം.
കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം?
തൃശൂർ.
കേരള കലാമണ്ഡലം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം?
ആന.
ഇന്ത്യയുടെ പൈതൃക മൃഗവും ആനയാണ്. ഔദ്യോഗിക പക്ഷി?
മലമുഴക്കി വേഴാമ്പൽ.
കേരളത്തിന്റെ പാനീയം?
ഇളനീർ.
കേരളത്തിന്റെ മത്സ്യം?
കരിമീൻ.
കേരളത്തിന്റെ ചിത്രശലഭം?
ബുദ്ധമയൂരി.
അക്ഷരനഗരം എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ല ഏത്?
കോട്ടയം.
ആദ്യ പുസ്തക ഗ്രാമമായ പെരുങ്കുളം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള ജില്ല ഏത്?
തിരുവനന്തപുരം.
കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള നദിയായ നെയ്യാർ നദി തിരുവനന്തപുരം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നെയ്യാർ ഡാം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്?
തിരുവനന്തപുരം.
കേരളത്തിന്റെ വിസ്തീർണം എത്ര? 38,863 ചതുരശ്ര കിലോമീറ്റർ. ഏറ്റവും വലിയ ജലസേചന പദ്ധതി?
കല്ലട, കൊല്ലം.
കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഏത്?
മലമ്പുഴ, പാലക്കാട്.
ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏത്?
ഇടുക്കി.
ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്?
കാസർഗോഡ്.
കൂടുതൽ ഭാഷ സംസാരിക്കുന്ന കേരളത്തിലെ ജില്ല ഏത്?
കാസർഗോഡ്.
പരുത്തി കൃഷി ചെയ്യുന്ന കേരളത്തിലെ ഏക ജില്ല ഏത്?
പാലക്കാട്.
കറുത്ത പരുത്തി മണ്ണ് ഇവിടെയാണ് കാണപ്പെടുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ railway station?
Shoranur railway station, Palakkad.
തുടർന്നുള്ള വീഡിയോകൾ കാണുക, ഷെയർ ചെയ്യുക, ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക.